ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് സുഖമില്ലായിരുന്നു. ആകെ കൂടെ ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ ബോളരേലിയ ചെടികൾ. അപ്പോൾ യൂട്യൂബിൽ നോക്കുമ്പോൾ എല്ലാവരുടെയും ഗാർഡനിൽ കാണും ബോളരേലിയ. അപ്പം ഞാനും അങ്ങനെ മൂന്നാല് ബോളരേലിയ പ്ലാന്റ്സ് വാങ്ങി. എന്താ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. അതിൽ ഞാനൊരു ഒരു ചട്ടിയിലൊരു രണ്ട് മൂന്നെണ്ണം പ്ലാന്റ് മൂന്ന് പ്ലാന്റിനെ വെച്ച് ഇപ്പോൾ ഒരു തിക്കായിട്ട് ഇപ്പോൾ ഇതൊരു ത്രീ വീക്സ് ആയ പ്ലാന്റ്സാണ്. പക്ഷെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത്രയും ബുഷിയല്ലായിരുന്നു കേട്ടോ ഞാൻ വെച്ചപ്പം, ഇങ്ങനെ ഇത്രയും ബുഷിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുക. ത്രീ വീക്സ് ആയപ്പോഴത്തേക്ക് ഇത്രയും നന്നായിട്ട് വന്നു. ഇതൊരുവിധം ബോൾ ഷേപ്പിൽ തന്നെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് സൈഡൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ വെറുതെ കുറ്റിയായിട്ട് സെൻറ്ററിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് വരുന്നുണ്ട്. ഇതും അതെ, ഒരു റൗണ്ട് ഷേപ്പ്. ഞാനിത് ഒന്ന് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, എനിക്കറിയത്തില്ല എങ്ങനെ ബോൾ ഷേപ്പിൽ കട്ട് ചെയ്യേണ്ടതെന്ന്. പക്ഷേ എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണേ. അപ്പോൾ എന്തായാലും വളരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഷേപ്പിൽ പെട്ടെന്നാകുമെന്ന് വിചാരിക്കണം. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അതായത് എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗാർഡൻ സെറ്റ് ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ യൂട്യൂബ് നോക്കുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഗാർഡൻ ഐഡിയാസൊക്കെ നോക്കുമ്പോൾ ഉള്ളൊരു പ്ലാന്റ്. എന്ത് രസം ഇതിങ്ങനെ നല്ല പച്ചപ്പായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ. ഈ ഒരു പ്ലാന്റ് മാത്രം മതി ശരിക്കും ഗാർഡൻ അറേഞ്ച്മെൻറ്റ്സിനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വാങ്ങി ഇങ്ങനെ ചട്ടിയിൽ നട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണേ. ഇതുണ്ട് ഒരു ക്രോട്ടൺ പ്ലാന്റ്. ഇത് നല്ല പൊങ്ങിപ്പോണ വഴിയരികിൽ നിന്ന് ഒരു പൊങ്ങിപ്പോണ ചെടി കണ്ടപ്പം അതിൻ്റെ ഇല നല്ല രസമായിട്ട് തോന്നി. അങ്ങനെ അതിൻ്റെ രണ്ട് മുകളിൽ നിന്ന് കമ്പ് ഇങ്ങനെ തണ്ട് പറിച്ചുകൊണ്ട് വന്ന് നട്ട് ഒരു ത്രീ വീക്സ് ആയിട്ടുണ്ട്. അത് പിടിച്ചു. ആദ്യം ഇതിലുണ്ടായിരുന്ന ലീഫ് മുഴുവൻ പൊഴിഞ്ഞു പോയി. ഇപ്പോൾ വീണ്ടും പുതിയ ലീഫ് വന്നതാട്ടോ. ഇതൊക്കെ വന്നുകൊണ്ടിരിക്കണം. അതിന് ഇച്ചിരി കൂടെ നല്ല നീട്ടവും വലിപ്പവും വെക്കുന്നതാണ്. അപ്പോൾ അത് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അല്ല, ഇതും ക്രോട്ടൺ പ്ലാന്റ്സ് തന്നെയാണ്. ഇത് രണ്ട് മൂന്ന് കമ്പ് ഇതുപോലെ ഈ ചെടി ഇത് പിടിച്ചു കേട്ടോ. ഈ ഇതിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുവന്ന് നട്ടത്. ഇതിനും പുതിയ ലീവ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. രണ്ടുമൂന്ന് തണ്ട് ഒരുമിച്ച് ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ് ആ ചട്ടിയിൽ. ഇനി ബുഷിയായിട്ട് വളരുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ കട്ട് ചെയ്തപ്പം കാണിച്ചു തരാം കേട്ടോ. എന്നാൽ വേര് പിടിച്ചു നോക്കി കൊണ്ട് നട്ടൊരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ചെടി പോകത്തില്ല, വേര് പിടിച്ചിട്ടുണ്ടെന്ന്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതുണ്ടോ ഞാൻ തണ്ട് കട്ട് ചെയ്തത് കണ്ടോ? അതിൻ്റെ സൈഡിൽ കണ്ടോ രണ്ട് ചെറിയ മുളകൾ വരുന്നത്. ഞാൻ അങ്ങനെ ഈ ഫ്രണ്ടിൽ മോൾ ഭാഗം എല്ലാത്തിൻ്റെയും കട്ട് ചെയ്തേ. അപ്പോൾ എന്നാൽ ബുഷിയായിട്ട് വരുമല്ലോ എന്ന് വിചാരിച്ച് ഇതിൻ്റെ കാണിച്ചു തരാം ക്ലിയറായിട്ട്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ ചെറിയ തണ്ട് ഇത് കണ്ടോ, ഞാൻ സെൻറ്ററിൽ കട്ട് ചെയ്തപ്പോൾ രണ്ട് വശത്തോട്ടും അങ്ങനെ ആ മോൾ ഭാഗം കട്ട് ചെയ്ത ആ തണ്ടുകളൊക്കെ നിർത്തിയേക്കാണ്. എല്ലാത്തിലും അപ്പോൾ പുതിയത് വരുന്നുണ്ട്. അപ്പോൾ നല്ല ബുഷിയാകുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഞാൻ ഈ ഒരു വശം ഇതുപോലെ നമ്മുടെ റിബൺ പ്ലാന്റ്സും സ്പൈഡർ പ്ലാന്റ്സും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പുതിയ തണ്ട് വരുമ്പോൾ അടുത്ത ചട്ടിയിലോട്ട് മാറ്റി നടുക, കാരണം അവരൊക്കെ ഒന്ന് ബുഷിയായി വരുന്നതേ ഉള്ളൂ. വീടിൻ്റെ ഫ്രണ്ട് വശമുണ്ടല്ലോ, ഈ ചെറിയ അരമതിലിൽ നമ്മൾ റയോ ഡിസ്കളറില്ലേ അത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മോ അവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. അതിൻ്റെ മുകളിലോട്ട് എപ്പോഴും ഓല, ഉണങ്ങിയ ഓല വന്ന് വീഴും. ഒന്ന് രണ്ട് ചെടിച്ചട്ടിയൊക്കെ പൊട്ടിയായിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ വെളിച്ചം ഇത്തിരി കിട്ടണ ഭാഗത്ത് ഞാൻ കുറച്ച് നമ്മുടെ ബോഗൻവില്ലയും കമ്പ് നട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ പ്ലാന്റ്സ്. അപ്പോൾ അതിന് ഗാർഡൻ സെറ്റായി വരുന്നേ ഉള്ളൂ. ഈ വശം ഇങ്ങനെയാണ്. ഇത് കാണുന്നത് ഈ ഇരിക്കണത് ഈ പ്ലാന്റ്സ് ഞാൻ മുമ്പ് വീഡിയോയിലിട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ വാങ്ങിയത് പ്ലാന്റ്സ്. ഇനി ഇതൊക്കെ ഒരു ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ഇതിനെയൊക്കെ മാറ്റണം. അങ്ങേ വശത്തോട്ട് മാറ്റി, ആ മുറ്റം കണ്ടോ, ആ വശത്തോട്ട് മാറ്റണം എന്ന് വിചാരിക്കുന്നു ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം. അത് മാറ്റിയിട്ട് ഇവിടെ നന്നായിട്ട് അറേഞ്ച് ചെയ്തൊന്ന് ഗാർഡൻ സെറ്റ് ചെയ്യണം. എപ്പോഴും കരിയില വീണുകൊണ്ടിരിക്കും കേട്ടോ മുറ്റത്ത്. ഇവിടെ രണ്ട് മാവ് നിൽപ്പുണ്ട്. ഈ വർഷം മാങ്ങ കുറവാണ്. ഇപ്പോഴാണ് മാങ്ങ ഉണ്ടായി തുടങ്ങിയത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും മാങ്ങ ഉണ്ടാവുന്ന മാങ്ങയാണ്, നിറയെ മാങ്ങ ഉണ്ടാവുന്ന മാങ്ങ മാവായത്. പക്ഷേ ഈ വർഷം കുറവാട്ടോ, കണ്ടോ, വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ. ഇത് കണ്ടോ, മുറ്റം എന്താ ഇങ്ങനെ കരിയില പിടിച്ച് കിടക്കണേന്ന് തോന്നുമല്ലേ. അത് നമ്മൾ എത്ര അടിച്ച് വാരിയാലും അടുത്ത ട്രിപ്പ് കരിയില വരും, അങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ഈ വശമൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യണം. കുറച്ച് കുറച്ച് ഓരോ ചെടികളിൽ ഓരോ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു ബോഗൻവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്.